മൊത്തം പത്തൊമ്പത് പശുക്കളെ നിർത്താനുള്ള സെറ്റപ്പ് ഉണ്ട് ഉണ്ട്.
സ്റ്റോറേജ് ഉണ്ട്,
നമുക്കിപ്പോൾ ഒരു നൂറ്റി ഇരുപത് ലിറ്ററോളമാണ് കിട്ടുന്നത്. അത് നമ്മുടെ ഇപ്പോൾ എട്ടാം മാസത്തിലാണ് നമ്മുടെ പശുക്കളെല്ലാം. തുടക്ക സമയത്ത് നമുക്ക് എച്ച് എഫ് പശുക്കൾക്ക് രാവിലെ ഒരു പതിനാറ് ലിറ്ററും വൈകുന്നേരം ഒരു പത്ത് ലിറ്റർ എന്ന രീതിയിൽ ഒരു ദിവസം ഇരുപത്താറ് ലിറ്റർ വരെ കിട്ടിയിട്ട്.
നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നതാണ്.
ആ അതെ. മുംബൈയിൽ നാഷണൽ ലോ യൂണിവേഴ്സിറ്റിയിലാണ് പഠിക്കുന്നത്.
അത് ശരിക്കും പറഞ്ഞാൽ എൻട്രൻസ് എടുത്തില്ലേ
ആ ഓൾ ഇന്ത്യ ലെവൽ എൻട്രൻസ് ആണ്, ക്ലാറ്റ് എന്ന് പറയും. ഏഷ്യാനെറ്റിൽ നമ്മളെന്ന് പറഞ്ഞ സീരിയലിൽ നീരജ് എന്ന കഥാപാത്രമായിരുന്നു. നമ്മൾ കുറച്ചധികം സാധനങ്ങൾ മിക്സ് ചെയ്താണ് കൊടുക്കുന്നത്. ഒരു പശുവിന് അഞ്ച് കിലോ എന്ന രീതിയിൽ ഒരു നേരം.
തൻ്റെ എൽ എൽ ബി പഠനത്തിനോടൊപ്പം തന്നെ ഡയറി ഫാമിങ്ങിലൂടെ മികച്ച വരുമാനം കണ്ടെത്തുന്ന ഒരു യുവ കർഷകൻ്റെ ഫാമിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. ആലപ്പുഴ ജില്ലയിൽ ഹരിപ്പാട് കരുവാറ്റയിലുള്ള നമ്മുടെ സ്നേഹ Dairy farm, നമ്മുടെ റെനീഷ് ബ്രോയുടെ ഫാമാണ്. റെനീഷ് ബ്രോയെ പറ്റി പറയുകയാണെങ്കിൽ ആൾ ഒരു സിനി സീരിയൽ ആക്ടർ കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ റെനീഷ് ബ്രോ. റെനീഷ് ബ്രോ, ഈ ഒരു മേഖലയിലേക്ക് കടന്നു വന്നിട്ട് ഇപ്പോൾ എത്ര നാളായി? ശരിക്കും
ഒരു നമ്മളിപ്പോൾ ഒരു എട്ട് മാസമായി ഫാം സ്റ്റാർട്ട് ചെയ്തിട്ട്, എട്ട് മാസമായിട്ടുള്ളൂ.
എട്ട് മാസമായിട്ടുള്ളൂ. നിലവിൽ എത്ര പശുക്കളുണ്ട് നമ്മുടെ ഫാമിൽ?
മൊത്തം ഒരു പന്ത്രണ്ട് പശുക്കളും അഞ്ച് കുട്ടികളുമാണ്. അതിൽ പതിനൊന്ന് പശുക്കൾ കറവ പശുക്കളാണ്.
ഓക്കെ, ഇത്രയാണുള്ളത്.
ഒരു കാളക്കുട്ടിയുണ്ട്.
കൂടുതൽ എനിക്ക് തോന്നുന്നത് എച്ച് എഫ് ആണല്ലേ കൂടുതൽ നമുക്ക് മെയിൻ.
ആ നമുക്ക് കൂടുതലും എച്ച് എഫ്, ഒരു ജേഴ്സി, പിന്നെ ഒരു നാടൻ പശുവുണ്ട്
അപ്പോൾ ഈ ഒരു ജേഴ്സി മാത്രമാണ് നമുക്കിവിടെ ജേഴ്സി എന്ന് പറയാനുള്ളത്. പിന്നെ ഒരു നാടൻ പശുവാണ് അല്ലേ?
ഉള്ളത്. ഒരു നാടൻ പശുവുണ്ട് നമുക്ക്.
ഓക്കെ, ഇതിപ്പോൾ എവിടെ നിന്ന് എടുത്ത ഐറ്റംസ് ആണ്?
എച്ച് എഫ് നമ്മൾ എച്ച് എഫ് പശുക്കളെ ഒരു അഞ്ച് എച്ച് എഫ് പശുക്കളെ നമ്മൾ ചിന്താമണി മാർക്കറ്റ് ചെയ്യുന്ന.
ചിന്താമണി പോയിട്ട് എടുത്തതാണ്, മാർക്കറ്റിൽ പോയി എടുത്തതാണ്.
അതെ അതെ, ഡയറക്റ്റ് എടുക്കുകയാണ്.
എനിക്ക് തോന്നുന്നത് ഇത് ചിന്താമണിയാണ് കണ്ടിട്ട്,
ആ ഇത് ചിന്താമണിയാണ്. നമ്മുടെ വേണ്ട ഈ പശു ചിന്താമണി പശുവാണ്. ചിന്താമണി ഇപ്പോൾ എടുത്താണ്. ഈ റോയിൽ നിൽക്കുന്ന ഇതെല്ലാം ചിന്താമണിയിൽ നിന്ന് എടുത്ത. ആ
ചിന്താമണി തന്നെയാണ്. ഞാനൊരു പ്രധാനപ്പെട്ടൊരു ചോദ്യം ചോദിച്ചോട്ടെ.
ആ
നമ്മൾ ഈ ഒരു മേഖലയിലേക്ക് ചെറുപ്പക്കാർ വരാൻ ഇച്ചിരി പുറകോട്ട് നിൽക്കുന്നൊരു മേഖലയാണ്. അതും എൽ എൽ ബി പഠനത്തിനോടൊപ്പം തന്നെ ഈ ഒരു സംഭവം തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണ്?
ശരിക്കും നമ്മൾ വന്നു കഴിഞ്ഞാൽ ഒരു ശാന്തമായ ഒരു അന്തരീക്ഷമാണിത്. ശാന്തം, നല്ലൊരു നല്ലൊരു ജോലി തന്നെയാണ്. നല്ല പീസ്ഫുള്ളാണ്. അധികം ടെൻഷനും കാര്യങ്ങളൊന്നും നമ്മൾക്ക് എടുക്കേണ്ടി വരില്ല. എന്താണ് ഒരു കാം കാം അറ്റ്മോസ്ഫിയറിൽ നിന്ന് നമുക്ക് ജോലി ചെയ്യാം. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ തന്നെ നല്ല സാധ്യതയുമുണ്ട് നമുക്ക് ലഭിക്കും. ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നല്ല ശുദ്ധമായ പാലിൻ്റെ അളവ് കുറവാണ്. അപ്പം അങ്ങനൊരു സാഹചര്യത്തിൽ നമ്മളൊരു ഫാമിങ് വെച്ചാൽ നമുക്കും നാട്ടുകാർക്കും നല്ലൊരു നല്ല ശുദ്ധമായ പാൽ നമുക്ക് കൊടുക്കാൻ പറ്റും എന്നാണ്. അങ്ങനെ നോക്കിയപ്പോഴത്തേക്കിനും നമുക്ക് ഇതിലേക്ക് ഇറങ്ങാമെന്നുള്ളൊരു ഇൻട്രസ്റ്റ് തോന്നി. അതിനെപ്പറ്റി കൂടുതൽ പഠിച്ച് നമ്മൾ ഫാം സ്റ്റാർട്ട് ചെയ്യുകയാണ് ചെയ്തത്.
അങ്ങനെ ചെയ്ത് ശരിക്കും നമ്മൾ എവിടെയാണ് പഠിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ?
മുംബൈയിൽ നാഷണൽ ലോ യൂണിവേഴ്സിറ്റിയിലാണ് പഠിക്കുന്നത്.
അത് ശരിക്കും പറഞ്ഞാൽ എൻട്രൻസ് എടുത്തില്ലേ കേരള?
ആ all India all India level entrance ആണ്, ക്ലാറ്റ് എന്ന് പറയും.
ഓക്കെ,
ക്ലാറ്റ് എഴുതി നമുക്കിങ്ങനെ ഓൾ ഇന്ത്യയിലുള്ള പല സ്ഥലങ്ങളിലുള്ള എൻ എൽ യൂസിൽ നമ്മൾ കിട്ടി അങ്ങനെ പോവാണ്.
അങ്ങനെ കയറിയതാണ്.
ആ five year L L B.
ഇപ്പം എത്രാമത്തെ ഇയറാണ്?
എൻ്റെത് five year L L B ആണ്. അതിൽ ഞാനിപ്പോൾ ഫോർത്ത് ഇയറിലാണ്.
ഫോർത്ത് ഇയറിലാണ്. അപ്പോൾ അതിൻ്റെ കൂടാണ് നമ്മുടെ ഇവിടെ ഫാമിങ് തുടങ്ങിയത്.
അതെ അതെ.
അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ, ഇവിടെ ഇല്ലാത്ത സമയത്ത് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
നമ്മളൊരു ഒരു ഫാമിലി വെച്ചിട്ടുണ്ട്, വർക്ക് ഫാമിലി ഉണ്ട്. അവർ നമ്മൾ നോക്കിക്കോളും. പിന്നെ പപ്പ സൂപ്പർവിഷൻ ചെയ്യുന്നുണ്ട് എല്ലാ കാര്യത്തിലും. പിന്നെ ഫുഡൊക്കെ ആണെങ്കിൽ പോലും നമ്മൾ വിളിച്ച് ഓർഡർ ചെയ്യുമ്പോൾ നമ്മുടെ ഇവിടെ വന്ന് ഡെലിവറി ചെയ്യുകയാണ് ചെയ്യുന്നത്.
ചെയ്യാറുണ്ട്.
പിന്നെ ക്യാമറ ഉണ്ട്, ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് മൊബൈലിൽ കൂടെ തന്നെ കാണാൻ പറ്റും.
കാണാനൊക്കെ പറ്റും. എല്ലാം നമ്മൾ ഇൻസ്ട്രക്ഷൻ അവിടെ നിന്ന് ഇവിടെ ഇല്ലെങ്കിൽ പോലും നമുക്ക് നടത്താനായിട്ട് പറ്റും.
പറ്റും പറ്റും ആ പറ്റും പറ്റും ചെയ്യാൻ പറ്റും.
ഓക്കെ, നമുക്ക് നിലവിൽ ഈ ഒരു ഷെഡിനകത്ത് നമുക്ക് എത്ര പശുക്കളെ നിർത്താനായിട്ട് പറ്റും?
മൊത്തം പത്തൊമ്പത് പശുക്കളെ നിർത്താനുള്ള സെറ്റപ്പ് ഉണ്ട്.
സ്റ്റോറേജ് ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
നമുക്ക് കുട്ടികളിപ്പോൾ എത്ര നിൽപ്പുണ്ട് ഇവിടെ?
കുട്ടികൾ നമുക്കൊരു അഞ്ച് കുട്ടികൾ, ഒരു ഒരു കാളക്കുട്ടി.
അഞ്ചോളം കുട്ടികൾ. അതെല്ലാം ഇവിടെ തന്നെ ഇറങ്ങിയതാണോ അതോ ഇവിടെ
ആ, നമ്മുടെ ഇവിടെ തന്നെ ഉണ്ടായ കുട്ടികളാണ് അല്ല.
ഇവിടെ വന്നതിന് ശേഷം ഇറങ്ങിയ കുട്ടികളാണല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, എത്ര കാളക്കുട്ടി എന്ന് പറഞ്ഞാൽ?
ഒരു കാളക്കുട്ടി, അത് ഒരു അഞ്ച്
ഒരു കാളക്കുട്ടി. ബാക്കി മൊത്തം നമുക്ക് പശുക്കുട്ടികളെ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്.
പശുക്കുട്ടികളെ തന്നെയാണ് കിട്ടിയേക്കുന്നത്.
ഓക്കെ, ഇതിന് ഇപ്പം ജേഴ്സി ഉണ്ടല്ലേ ഒരെണ്ണം?
ആ, ഇത് നമ്മുടെ ജെ എസ് സി ആണ്. ജെ സി.
മറ്റേത് ബാക്കിയെല്ലാം മിക്സഡ് ആയിട്ടുള്ള ഐറ്റംസ് ആണ്.
അതെ അതെ
നിലവിൽ കറവയുള്ള പതിനൊന്നോളം പശുക്കളുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം നമുക്ക് എത്ര ലിറ്റർ നമുക്കൊരു ദിവസം ഈൽഡ് കിട്ടുന്നുണ്ട്?
അതെ അതെ. ആ, നമുക്കിപ്പോൾ ഒരു നൂറ്റി ഇരുപത് ലിറ്ററോളമാണ് കിട്ടുന്നത്. അത് നമ്മുടെ ഇപ്പോൾ എട്ടാം മാസത്തിലാണ് നമ്മുടെ പശുക്കളെല്ലാം.
ഓക്കെ,
പക്ഷേ ഇതിൻ്റെ പ്രസവം കഴിഞ്ഞ ആ ഒരു ടൈമിൽ തുടക്ക സമയത്ത് നമുക്ക് എച്ച് എഫ് പശുക്കൾക്ക് രാവിലെ ഒരു പതിനാറ് ലിറ്ററും വൈകുന്നേരം ഒരു പത്ത് ലിറ്റർ എന്ന രീതിയിൽ ഒരു ദിവസം ഇരുപത്താറ് ലിറ്റർ വരെ കിട്ടിയിട്ടുണ്ട്.
നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നതാണ്.
ആ, അതെ അതെ.
അപ്പോൾ അപ്പോൾ ശരാശരി നമുക്കൊരു പശുവിന് ഇരുപത്തിനാല് ലിറ്റർ വെച്ചിട്ട് നമുക്ക് ഈ ഒരു എച്ച് എഫിന് കിട്ടുന്നുണ്ടായിരുന്നല്ലേ?
ആ, എച്ച് എഫ് പശുക്കൾക്ക് ഇരുപത്താറ് വരെ കിട്ടുന്നുണ്ടായിരുന്നു.
കിട്ടുന്നുണ്ടായിരുന്നു. നമുക്കപ്പം ജേഴ്സിയോ
ജേഴ്സിയൊക്കെ നമുക്ക് ഒരു രാവിലെ ഒരു പത്തും ആ, വൈകുന്നേരം ഒരു ആറ് ലിറ്റർ, നാല് ലിറ്റർ, ആറ് ആ ഒരു റേഞ്ചിനാണ് വന്നുകൊണ്ടിരുന്നത്.
ഒരു പതിനഞ്ച് പതിനാറ് അത്രയൊക്കെ നമുക്ക് പ്രതീക്ഷിച്ചാൽ മതി അല്ലേ?
പതിനഞ്ച് പതിനാറ്. അതെ അതെ അതെ.
അപ്പോൾ നമ്മുടെ നാടനെ യോജിക്കുന്നില്ല, അത് നമ്മുടെ വീട്ടിലേക്കായിരിക്കും എടുക്കുന്നത് അല്ലേ?
നാടൻ പിന്നെ ആ കുറവായിരിക്കുമല്ലോ. അതെ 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 അതെ.
സ്വാഭാവികം. ശരിക്കും ഇതിൻ്റെ ഒരു വിപണനവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് പാലിൻ്റെ?
നമ്മൾ സൊസൈറ്റിയിലാണ് കൊടുക്കുന്നത് ഇപ്പം നിലവിൽ.
ഓക്കെ,
പിന്നെ അടുത്തുള്ള വീടുകളിൽ കൊടുക്കുന്നുണ്ട്. പക്ഷെ ഭാവിയിൽ നമ്മളിത് ഫാം എക്സ്റ്റെൻഡ് ചെയ്ത് നമ്മൾ ബൈ പ്രൊഡക്ട്സ് ഒക്കെ ആക്കി ആ, പുറത്തേക്ക് സെല്ല് ചെയ്യാനുള്ളൊരു പ്ലാനിലാണ്.
അങ്ങനെ നിൽക്കുകയാണ്.
അതെ അതെ.
ശരിക്കും ഞാനൊരു കാര്യം എടുത്തു ചോദിച്ചോട്ടെ, അതായത് ഡയറി ഫാമിങ് ബ്രോഡാ ഇതിൽ എത്ര നാളത്തെ എക്സ്പീരിയൻസ്, വളരെ ചുരുക്ക സമയമുള്ളൂ, അത് ലാഭമാണോ നഷ്ടമാണോ?
ആ ആ അതെ അതെ. ആ, നമ്മൾക്ക് ഉം, ലാഭകരമായി കൊണ്ടുപോകാം. നല്ല രീതിയിൽ നമ്മളതിനെ ബൈ പ്രൊഡക്ട്സ് ഒക്കെ ആക്കി മാർക്കറ്റിൽ എത്തിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകാം. കാരണം നമ്മൾ പാലിൽ നിന്ന് തന്നെ പല ടൈപ്പ് പ്രൊഡക്ട്സ് നമുക്ക് ആ, ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. ഇപ്പം തന്നെ പനീർ, ഗീ, കേർഡ് അങ്ങനെയൊക്കെ വെച്ചാൽ പാലിനേക്കാളും വില കൂടുതലാണ്. നമുക്ക് അങ്ങനെ മാർക്കറ്റിൽ എത്തിച്ചു കഴിഞ്ഞാൽ ലാഭസാധ്യത കൂടുതലാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇതൊരു ലാഭകരമായി തന്നെ കൊണ്ടുപോകാം. പിന്നെ ശ്രദ്ധിക്കേണ്ടത് തന്നെ ഫുഡ് പരമായുള്ള ഫുഡ് കൊടുക്കുന്നതിലുള്ള ചിലവുകൾ, അങ്ങനെയുള്ള ചിലവുകളെല്ലാം നമ്മൾ നിയന്ത്രിച്ച് നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോവുകയാണെങ്കിൽ
പ്രോഫിറ്റബിൾ ആയിട്ട് കൊണ്ടു നടക്കാനായിട്ട് പറ്റും.
കൊണ്ടുപോകാൻ പറ്റും.
ഓക്കെ, നിലവിൽ ഇതിൻ്റെ ഒരു ഫുഡ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
നമ്മൾ കുറച്ചധികം സാധനങ്ങൾ മിക്സ് ചെയ്താണ് കൊടുക്കുന്നത്.
ഓക്കെ,
അതിൽ നമ്മളിപ്പോൾ ചോളപ്പൊടി, ആ, അരിത്തവിട്, കപ്പലണ്ടി പിണ്ണാക്ക്, പിന്നെ K S, mineral mixture, calcium, ഉപ്പ്, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു പശുവിന് അഞ്ച് കിലോ എന്ന രീതിയിൽ ഒരു നേരം. അപ്പം ഒരു ദിവസം രണ്ട് നേരം വെച്ച് കൊടുക്കും.
ഒരു തരം
അപ്പം ഒരു പശുവിന് പത്ത് കിലോ ഒരു ദിവസം.
ഇതാണ് ഇവിടുത്തെ ഒരു ഡയറ്റ്.
ആ, പിന്നെ പുല്ല്, വൈക്കോല് ആ, കൊടുക്കും ഇത് കൂടാതെ.
ഓക്കെ, ഇതൊരു ക്രോസ് ബ്രീഡാണല്ലോ അല്ലേ?
അതെ അതെ. ഇതൊരു എച്ച് എഫ് ഗിർ ക്രോസ് ആണ്.
ഗിറാണ്. ചെറിയ ഒരു ഗിറിൻ്റെ ഇതിൻ്റെയും കൂടെ രണ്ടുകൂടെ ഒരു മിക്സ് ഒരു പരുവം, അവിയൽ പരുവം ഏ അങ്ങനെ തന്നെ പറയാം.
മിക്സ് ആണ്, മിക്സ് അതെ അതെ അതെ
അതിൻ്റെ ആ ഒരു ഹെഡ് പിന്നെ അതിൻ്റെ ഹമ്പ് കാര്യങ്ങളൊക്കെ വ്യത്യാസമുണ്ട്.
ആ ഒരു ബോഡി തന്നെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും ആ വ്യത്യസ്തത.
ഓക്കെ ഓക്കെ ഇതിപ്പം എങ്ങനെയുണ്ട് പാലെങ്ങനെയുണ്ട് ഇതിന്?
ഗിറായത് കാരണം, ഗിറ് ക്രോസ് ആയത് കാരണം നമുക്ക് എച്ച് എഫിൻ്റെ അത്രയും പാല് പ്രതീക്ഷിക്കാൻ പറ്റില്ല. ആ ഇല്ലില്ല, കുറവാണ്.
പ്രതീക്ഷിക്കാനില്ല. ഓക്കെ, നിലവിൽ എത്ര വെച്ച് കിട്ടുന്നുണ്ട്?
എന്നാലും നമുക്കൊരു പതിനഞ്ച് നിലവിലൊരു ഫാറ്റ് കണ്ടന്റ് കുറച്ചുകൂടെ കൂടുതലായിരിക്കും എച്ച് എഫിനെ വെച്ച് നോക്കുമ്പം, ഗിർ ക്രോസ് ആയത് കാരണം.
പതിനാറ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ചിട്ട് അവസാനിക്കുകയാണ്. മറ്റൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണുന്നവരെ.